നമസ്കാരം. അഫ്ഗാനിസ്ഥാനിൽ താലിബാൻ അധികാരത്തിലെത്തിയതിനു ശേഷം നിരവധി ആളുകളെയാണ് അന്യായമായി തടങ്കലിൽ വെച്ചിരുന്നത്. യു എസ് പൗരന്മാരെ ഉൾപ്പെടെ നിരവധി ആളുകൾ ഇപ്പോഴും അഫ്ഗാനിസ്ഥാന്റെ ജയിലിലുണ്ട്. ഈ ഘട്ടത്തിൽ ഈ വർഷം നിരവധി തടവറയിലുണ്ടായിരുന്ന ആളുകളെ മോചിപ്പിക്കാനും താലിബാൻ സൈന്യം തയ്യാറായിരുന്നു. ഏറ്റവും ഒടുവിൽ ഖത്തറിന്റെ നേതൃത്വത്തിൽ നടന്ന ചർച്ചകളെ തുടർന്ന് താലിബാൻ തടവിലാക്കിയിരുന്ന ഒരു യു എസ് പൗരനു കൂടി മോചനം ലഭിച്ചിരിക്കുന്നു. ഒൻപത് മാസമായി താലിബാൻ സേന തടവിൽ വെച്ചിരുന്ന അമീർ അമീരിയാണ് മോചിപ്പിക്കപ്പെട്ടത്. അമീരിയുടെ മോചനം ഉറപ്പാക്കുന്നതിൽ നിർണായകമായ ഇടപെടൽ നടത്തിയ ഖത്തറിന് U S state secretary Marco Rubio ഖത്തറിനോട് നന്ദിയും അറിയിച്ചു. അമീരിയുടെ തടങ്കലിനുള്ള കാരണം വ്യക്തമല്ല, അദ്ദേഹത്തെ തെറ്റായി തടങ്കലിൽ വെച്ചിരിക്കുകയായിരുന്നു എന്നാണ് റൂബിയോ പറഞ്ഞത്. കൂടുതൽ യു എസ് പൗരന്മാരെ അഫ്ഗാനിസ്ഥാനിൽ അന്യായമായി തടങ്കലിൽ വെച്ചിട്ടുണ്ടെന്നും ട്രംപ് ഭരണകൂടം അവരുടെ മോചനത്തിനായി പ്രവർത്തിക്കുന്നുണ്ടെന്നും സ്റ്റേറ്റ് സെക്രട്ടറി കൂട്ടിച്ചേർത്തു. അമീരിയുടെ മോചനത്തിന് സൗകര്യമൊരുക്കിയതായും യു എസിലേക്ക് പോകുന്നതിന് മുൻപ് അദ്ദേഹം ദോഹയിലേക്കുള്ള യാത്രയിലാണെന്നും ഖത്തർ വിദേശകാര്യ മന്ത്രാലയവും അറിയിച്ചിട്ടുണ്ട്. വലിയ നരകതുല്യമായ ജീവിതമായിരുന്നു അമേരിക്ക ജയിലിൽ എന്നാണ് മനസ്സിലാക്കുന്നത്. ഇങ്ങനൊരു ഘട്ടത്തിൽ അമേരിയെ പോലെ നിരവധി ആളുകൾ അന്യായമായി തടങ്കലിലായ സാഹചര്യത്തിൽ ഖത്തറിന്റെ നിർണായക ഇടപെടലാണ് താലിബാന്റെ നയങ്ങളെ മയപ്പെടുത്തിയത്. മാർച്ചിൽ തന്നെ ഖത്തർ അമീരിയുടെ മോചനത്തിനായി ചർച്ചകൾ ആരംഭിച്ചിരുന്നു. ആദ്യം അമീരിയും യു എസ് ബന്ദി പ്രതിനിധി ആദം ബോഹ്ലറും തമ്മിൽ ഒരു കൂടിക്കാഴ്ച സംഘടിപ്പിച്ചതായി ബി ബി സിയുടെ യു എസ് പങ്കാളിയായ സി ബി എസ് ന്യൂസും റിപ്പോർട്ട് ചെയ്തിരുന്നു. ജനുവരിയിൽ യു എസും താലിബാനും തമ്മിലുള്ള തടവുകാരുടെ കൈമാറ്റത്തിൽ രണ്ട് അമേരിക്കൻ പൗരന്മാരെ മോചിപ്പിച്ചതിനു ശേഷമാണ് നിലവിലെ മോചനം സംഭവിക്കുന്നത്. തടവുകാരിൽ ഒരാളായ റയാൻ കോർവെറ്റിനെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ജോലി യാത്രക്കിടെയാണ് തട്ടിക്കൊണ്ടുപോയത്. അതേസമയം മയക്കുമരുന്ന് കടത്ത്, തീവ്രവാദം എന്നീ കുറ്റങ്ങൾ ചുമത്തി കാലിഫോർണിയയിൽ ജീവപര്യന്തം തടവിലാക്കിയ താലിബാൻ നേതാവായ ഖാൻ മുഹമ്മദിനെ യു എസ് വിട്ടയച്ചതായും അസോസിയേറ്റഡ് പ്രസ് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ അഫ്ഗാനിസ്ഥാനിലേക്കുള്ള വിനോദസഞ്ചാര സന്ദർശനത്തിനിടെ കസ്റ്റഡിയിലെടുത്ത ജോർജ് ഗ്ലസ്മാൻ എന്ന ആൾ ഉൾപ്പെടെയുള്ളവരെ വിട്ടയച്ചിരുന്നു. സെപ്റ്റംബർ ഇരുപതിന് താലിബാൻ എട്ട് മാസത്തോളം തടങ്കലിൽ വെച്ച ശേഷം ബ്രിട്ടീഷ് ദമ്പതികളെ മോചിപ്പിച്ചിരുന്നു. ഏകദേശം രണ്ട് പതിറ്റാണ്ടിൽ അഫ്ഗാനിസ്ഥാനിൽ താമസിച്ചിരുന്ന എൺപതുകാരനായ പീറ്റർ റെയ്നോൾഡും ഭാര്യ ബാർബിയും ഫെബ്രുവരി ഒന്നിന് വീട്ടിലേക്കുള്ള യാത്രാമധ്യേയാണ് താലിബാൻ സൈന്യത്തിന്റെ അറസ്റ്റിലായത്. എന്തായാലും അതേസമയം അന്യായമായി തടവിലാക്കപ്പെട്ട ആളുകളെ വിട്ടയക്കുന്നുണ്ടെങ്കിലും അഫ്ഗാനിസ്ഥാനിൽ താലിബാൻ ഭരണകൂടം നിയമങ്ങൾ കടുപ്പിക്കുകയാണെന്ന വാർത്തയും വരുന്നുണ്ട്. അഫ്ഗാനിസ്ഥാനിലെ താലിബാൻ ഭരണകൂടം ഇന്റർനെറ്റിനാണ് നിരോധനം ഏർപ്പെടുത്തിയത്. അധാർമികത തടയുക എന്ന വ്യാജേന താലിബാൻ രാജ്യത്തെ ഇന്റർനെറ്റ് വിച്ഛേദിച്ചിരിക്കുകയാണ്. ഫൈബർ ഒപ്റ്റിക്സ് ഇന്റർനെറ്റ് ആക്സസ് പൂർണ്ണമായും അടച്ചുപൂട്ടിയതോടെ തിങ്കളാഴ്ച മുതൽ രാജ്യവ്യാപകമായി ഇന്റർനെറ്റ് സേവനങ്ങൾ തടസ്സപ്പെട്ടു. മൊബൈൽ സേവനങ്ങളും സാറ്റലൈറ്റ് ടി വിയും തടസ്സപ്പെട്ടു. കാബൂൾ വിമാനത്താവളത്തിലെ വിമാന സർവീസുകളെയും ഇത് ബാധിച്ചിട്ടുണ്ട്. ബാങ്കിംഗ് സേവനങ്ങളും വ്യാപാരങ്ങളും ചൊവ്വാഴ്ച മുതൽ തടസ്സപ്പെടും. അടിമുടി പ്രതിസന്ധിയിലേക്കാണ് അഫ്ഗാനിസ്ഥാനിലെ കാര്യങ്ങൾ പോകുന്നത്. അഫ്ഗാനിസ്ഥാനിലെ വിദേശ മാധ്യമങ്ങളും പ്രതിസന്ധിയിലായി. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ അധികാരം പിടിച്ചെടുത്തത് മുതൽ നിരവധി നിയന്ത്രണങ്ങളാണ് താലിബാൻ ഇതിനോടകം ഏർപ്പെടുത്തിയത്. ഇതിന്റെ ഭാഗമായാണ് ഇന്റർനെറ്റിന്റെ റദ്ദാക്കലും.